കന്നി രാശിക്കാർക്ക് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന വ്യാഴമാറ്റം എങ്ങനെയുള്ള ഫലം പ്രദാനം ചെയ്യും? അതായത് മെയ് പതിനഞ്ചാം തീയതി മുതൽക്ക് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് പതിനഞ്ച് മുതൽക്ക് രണ്ടായിരത്തി ഇരുപത്തി ആറ് ജൂൺ രണ്ടാം തീയതി വരെ ഈ ഒരു മാറ്റം ഉണ്ടാവും. അതായത് വർഷത്തിലൊരിക്കൽ മാറ്റം ഉള്ള ഒരു നക്ഷത്ര ഗ്രഹമാണ് വ്യാഴം എന്ന ഒരു ഗ്രഹം. അപ്പോൾ പന്ത്രണ്ട് രാശികൾ താണ്ടി വരുമ്പോൾ പന്ത്രണ്ട് വർഷം എടുക്കുമെന്നുള്ളതാണ് സത്യം. അപ്പോൾ ഇപ്പോൾ കന്നിരാശിയുടെ പത്താം ഭാവമായ തൊഴിൽ ഭാവത്തിലാണ് വ്യാഴത്തിൻ്റെതായ സ്ഥിതി. അപ്പോൾ അദ്ദേഹം ഈ സ്ഥാനത്ത് ഇരിക്കുമ്പോൾ എന്ത് ഫലം? വ്യാഴം എവിടെ സ്ഥിതി ചെയ്യുന്നു എന്നുള്ളതിലല്ല കാര്യം, അദ്ദേഹത്തിൻ്റേതായ ദൃഷ്ടികൾ എവിടെ പതിയുന്നു എന്നുള്ളതിലാണ് യഥാർത്ഥമായ ഒരു നല്ല ഫലത്തെ കണ്ടെത്തുവാനായിട്ട് കഴിയുക. ഇപ്പോൾ മിഥുനം രാശിക്കുള്ളിലിരുന്നു കൊണ്ട് അദ്ദേഹത്തിൻ്റെതായ അഞ്ച് ഏഴ് ഒൻപത് ഭാവങ്ങളാണ് സ്ഥാനമായിട്ട് കണ്ട് ദൃഷ്ടി പതിപ്പിക്കുന്നത്. അപ്പോൾ കന്നിരാശിയെ സംബന്ധിച്ചിടത്തോളം രണ്ടാം ഭാവം, നാലാം ഭാവം, ആറാം ഭാവം എന്നിങ്ങനെയാണ് ദൃഷ്ടികൾ പതിയുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള ഭാവങ്ങളിൽ വ്യാഴത്തിൻ്റെതായ ദൃഷ്ടി പതിയുമ്പോൾ നിങ്ങൾക്ക് എങ്ങനെയുള്ള ഫലം ഉണ്ടാകും ആ ഇപ്പോൾ നടക്കുന്ന ഒരു വർഷക്കാലത്തേക്ക്? അപ്പോൾ ഏത് ഒരു മാറ്റം വന്നിരുന്നാൽ തന്നെയും അതിൻ്റേതായ സമയം എത്രയാണോ അതിനനുസൃതമായിട്ടായിരിക്കും ഒരു നല്ല ഫലങ്ങളൊക്കെയും ലഭിക്കുക എന്ന് മനസ്സിലാക്കണം. അതുപോലെ മറ്റൊരു കാര്യം, സ്വന്തം ജാതകത്തിൽ നല്ല ദശാബുദ്ധികളൊക്കെ നടക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും നല്ല ഫലങ്ങൾ തന്നെയായിരിക്കും നിങ്ങൾക്ക് ലഭിക്കുക. മോശം ദശാബുദ്ധികളാണ് നടക്കുന്നതെങ്കിൽ അവിടെ നിങ്ങൾക്ക് മോശമായിട്ടുള്ള ചില കാര്യങ്ങളായിരിക്കും നടക്കുക. അപ്പോൾ ഇത് മനസ്സിലാക്കിക്കൊള്ളണം. ഇപ്പോൾ പൊതുവായിട്ട് പറയുകയാണെങ്കിൽ ഇത് പൊതുവായ ഒരു ഫലമാണ്. അപ്പോൾ ഒരു മുപ്പത് നാൽപ്പത് ശതമാനം പേർക്ക് മാത്രമായിരിക്കും നല്ല ഫലത്തെ പ്രദാനം ചെയ്യുക. ബാക്കിയുള്ളത് ജാതകവശാൽ ഉള്ളവരുടേതായ ആ നടക്കുന്ന ദശകൾക്കനുസൃതമായിട്ടുള്ള മാറ്റങ്ങളായിരിക്കും സംഭവിക്കുക. പത്താം ഭാവത്തിൽ ഗുരു, അതായത് വ്യാഴം നിലകൊണ്ടു കഴിഞ്ഞാൽ പദവി നാശമുണ്ടാകുമെന്നാണ് ഒരു ചൊല്ലുണ്ടാവുക. അത് എല്ലായിടങ്ങളിലും ഒരു തോൽവിയെ കുറിക്കുന്നു എന്നതാണ്. പക്ഷേ അങ്ങനെയല്ല. കാരണം ഈ ഒരു കന്നി രാശിക്കാരൊക്കെ തന്നെ വളരെയേറെ സത്യസന്ധമായ രീതിയിൽ ഇടപെട്ട് മുന്നിലേക്ക് പോകുന്നത് കൊണ്ട് തന്നെ അവർക്ക് വലിയ തോതിലുള്ള ബുദ്ധിമുട്ടുകളൊക്കെ അനുഭവിക്കും. ഉദാഹരണത്തിന് ഒരു ഈ പത്ത് രൂപയ്ക്കുള്ള ഒരു സാധനം അവർ വിൽക്കാനായിട്ട് വാങ്ങുകയാണെങ്കിൽ അവരുടെ അവർക്ക് മൊത്തമായ വിലയിൽ പത്ത് രൂപയ്ക്കായിരിക്കും ലഭിക്കുക. അത് പതിനൊന്ന് രൂപയ്ക്ക് വിറ്റാൽ മാത്രമായിരിക്കും അവർക്ക് എന്തെങ്കിലും ഒരു ലാഭം ലഭിക്കുക. അപ്പോൾ വാങ്ങുന്ന വ്യക്തിയോട് ഇത് ഞാൻ പത്ത് രൂപയ്ക്ക് വാങ്ങിയതാണ്, എനിക്ക് ഒരു രൂപയെങ്കിലും കിട്ടാതെ വിൽക്കാൻ പറ്റില്ല എന്ന് കരുതിയാൽ വാങ്ങാൻ വരുന്നവർ ചിന്തിക്കുന്നത് ഇയാൾക്ക് ഇത് ഒരു എട്ട് രൂപയ്ക്കെങ്കിലും കിട്ടിക്കാണും, അപ്പോൾ പത്ത് രൂപ പതിനൊന്ന് രൂപ എന്ന് പറയുന്നത് ഇയാൾ അധിക ലാഭം എടുക്കാനായിട്ടാണ് ചോദിക്കുന്നത് എന്ന ചിന്താഗതിയോടുകൂടി ഇവർക്ക് വാങ്ങിയ വില മാത്രമായിരിക്കും ലഭിക്കുക. അപ്പോൾ നമ്മൾ മുടക്കുന്ന കാശ് മാത്രമായിരിക്കും നമുക്ക് ലഭിക്കുക. അപ്പോൾ എപ്പോഴും തന്നെ നമുക്കൊരു ലാഭമുണ്ടാകുന്നില്ല, അവിടെ നമുക്കൊരു നേട്ടം ഉണ്ടാക്കാനായിട്ട് കഴിയുന്നില്ല. അപ്പോൾ ഇങ്ങനെ ഒരു ചിന്താഗതിയാണ് എപ്പോഴും ഈ പത്തിൽ ഗുരു അല്ലെങ്കിൽ വ്യാഴം നിലകൊണ്ടാൽ നമുക്ക് പദവി നാശമെന്ന് പറയുന്നത്. അപ്പോൾ എല്ലാ കാലവും ഒരേപോലെ ലാഭമില്ലാത്ത രീതിയിൽ നമുക്ക് ഇരിക്കേണ്ടതായിട്ട് വരുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഇപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ പത്തിൽ വരുന്ന ഗുരുവിൻ്റേതായ വ്യാഴത്തിൻ്റേതായ സ്ഥിതി ദൃഷ്ടി പതിപ്പിക്കുന്ന ഇടങ്ങളിലൂടെ നിങ്ങൾക്ക് വളരെയധികം നല്ല മുന്നേറ്റങ്ങൾ ഉണ്ടാക്കിയെടുക്കുവാനായിട്ട് കഴിയുന്ന ഒരു സാഹചര്യം സൃഷ്ടിക്കുന്നുണ്ട്. കന്നിരാശിയുടെ രണ്ടാം ഭാവമായ തുലാം രാശിയിലേക്ക് വ്യാഴത്തിൻ്റേതായ ദൃഷ്ടി പതിയുന്നത്, അതായത് വാക്കുസ്ഥാനം, കുടുംബസ്ഥാനം, ധനസ്ഥാനം എന്നൊക്കെയാണ് ഈ രണ്ടാം ഭാവത്തെ കുറിക്കുന്നത്. അപ്പോൾ ഈ ഒരു ഭാവത്തിലേക്ക് വ്യാഴം ദൃഷ്ടി പതിക്കുമ്പോൾ നിങ്ങൾക്ക് ഇതുവരെ കുടുംബപരമായ രീതിയിൽ എന്തെങ്കിലുമൊക്കെ ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടായിരുന്നുവെങ്കിൽ അതൊക്കെ തന്നെ മാറിക്കിട്ടുന്ന ഒരു സാഹചര്യങ്ങളൊക്കെ ഉണ്ട്. ഇവിടെ ഇതുവരെ നിങ്ങളുടേതായ വാക്കുകൾക്ക് ഒരു വ്യവസ്ഥ ഇല്ലാത്ത രീതിയാണ് മറ്റുള്ളവർ കണ്ടിരുന്നത് എങ്കിൽ ആ വാക്കുകൾക്കൊക്കെ ഒരു വില ഉണ്ടാകുന്ന ഒരു കാലമായി മാറുന്നു. അതായത് നിങ്ങളുടെ വാക്കുകൾ ഒരു നല്ല കാര്യത്തിന് വേണ്ടി എന്തെങ്കിലും ഒരു വാക്ക് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ വാക്കുകളൊക്കെ തന്നെ നിങ്ങൾക്ക് പ്രാവർത്തികമാക്കി കൊണ്ടുവന്ന് അവിടെ നല്ല ഒരു രീതിയിൽ ഒരു കാര്യങ്ങളൊക്കെ ചെയ്തു തീർക്കുവാനുള്ള ഒരു സാഹചര്യത്തെ അവിടെ സൃഷ്ടിക്കുന്നു. അപ്പോൾ കുടുംബപരമായ അന്തരീക്ഷത്തിൽ നിങ്ങളെക്കൊണ്ട് യാതൊരുവിധ ഉപയോഗവുമില്ലാത്ത ഒരു വ്യക്തിയാണ്, അല്ലെങ്കിൽ ഒരു വിധത്തിലും ഒരു സഹായമില്ലാത്ത ഒരു രീതിയാണ് നിങ്ങളെക്കൊണ്ട് കുടുംബത്തിനുള്ളിൽ ഉണ്ടായിരുന്നത് എങ്കിൽ, മറ്റുള്ളവർ അങ്ങനെയാണ് ചിന്തിച്ചിരുന്നതെങ്കിൽ അതൊക്കെ മാറ്റി ഞാൻ എനിക്ക് ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങളൊക്കെ ഞാൻ ചെയ്യും, പറയുന്നത് തന്നെ ഞാൻ ചെയ്യും എന്ന രീതിക്ക് അത് ചെയ്തു തീർക്കുവാനൊക്കെയുള്ള ഒരു സാഹചര്യത്തെ അവിടെ സൃഷ്ടിക്കും. അതിൽ യാതൊരുവിധ സംശയവും ഇല്ല എന്ന് തന്നെയാണ് എനിക്ക് പറയേണ്ടത്. അപ്പോൾ ഈ വരുന്ന ഒരു വർഷക്കാലത്തേക്ക് നിങ്ങൾക്ക് നിങ്ങളുടെ വാക്കുകൾക്കൊക്കെ ഒരു വില ഉണ്ടാകുന്ന ഒരു കാലമായി മാറുന്ന ഒരു സാഹചര്യം തന്നെയാണ്. അതുപോലെ തന്നെ പ്രവർത്തികളൊക്കെ തന്നെ വിജയത്തിലേക്ക് എത്തിക്കുവാൻ കഴിയുന്ന ഒരു സാഹചര്യം തന്നെയാണ്. ഇവിടെ നിങ്ങളുടേതായ സത്യസന്ധത അതൊക്കെ തന്നെയാണ് ഈ വ്യാഴത്തിൻ്റെതായ ഏറ്റവും വലിയ മുതൽക്കൂട്ട് എന്ന് പറയുന്നത്. അദ്ദേഹം സത്യത്തിനും നീതിക്കും എപ്പോഴും അനുകൂലമായി നിൽക്കുന്ന ഒരു ഗ്രഹം തന്നെയാണ് വ്യാഴം എന്ന് പറയുന്ന ഈ ഒരു ഗ്രഹം. അപ്പോൾ അതുകൊണ്ട് നിങ്ങളുടെ എല്ലാ കാര്യങ്ങളും ശുഭകരമായ എല്ലാ കാര്യങ്ങളും നിങ്ങൾ ചിന്തിച്ചയിടത്ത് തന്നെ നിൽക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നുവെങ്കിൽ അതൊക്കെ ചിന്തിച്ചയിടത്ത് നിന്നും മാറി ഒരു നല്ല രീതിയിൽ മുന്നേറ്റങ്ങൾക്ക് നയിച്ച് നിങ്ങൾക്ക് പ്രവർത്തിച്ച് കൊണ്ടുവരുന്ന അതിനെ വിജയത്തിലേക്ക് എത്തിക്കുവാൻ കഴിയുന്ന ഒരു സാഹചര്യം തന്നെയാണ്. ഈ ഒരു കാലഘട്ടത്തിൽ നിങ്ങളുടെ കുടുംബത്തിനുള്ളിൽ തന്നെ ഏതെങ്കിലും ഒരു ശുഭകാര്യങ്ങളൊക്കെ നടക്കുന്ന ഒരു സാഹചര്യങ്ങളൊക്കെ ഉണ്ടാകും. അതിന് യാതൊരുവിധ സംശയമില്ല. അതായത് വിവാഹം നടക്കാതെയൊക്കെ ഇരുന്ന ചില ആൾക്കാരൊക്കെ കുടുംബത്തിനുള്ളിലുണ്ടെങ്കിൽ അവർക്കൊക്കെ വിവാഹമൊക്കെ നടക്കുന്ന ഒരു കാലഘട്ടം തന്നെയായിരിക്കും. അതുപോലെ തന്നെ നിങ്ങളുടെ വാക്കുകൾക്ക് വളരെ അധികം മറ്റുള്ളവർ മുഖ്യത്വം നൽകുന്ന ഒരു കാര്യമുണ്ട്. ആ ഒരു കാര്യങ്ങളൊക്കെ ഇതുവരെ അവഗണിച്ചിരുന്നവർ നിങ്ങളെ അംഗീകരിക്കുന്ന ഒരു കാലമായി തന്നെ മാറും. അതുപോലെ മറ്റ് ഒരു കാര്യം, കുടുംബത്തിനുള്ളിൽ ഏതെങ്കിലും ശുഭകാര്യം എന്ന് പറയുമ്പോൾ കുട്ടികളൊക്കെ ഇല്ലാതെ എന്തെങ്കിലും ചികിത്സകളൊക്കെ നടത്തിക്കൊണ്ടിരുന്നവർക്കൊക്കെ ആണെങ്കിൽ ഇവിടെ കുട്ടികളൊക്കെ ഉണ്ടാകുന്ന ഒരു സാഹചര്യം, അതായത് ചികിത്സ I V എഫിൻ്റെ ചികിത്സയൊക്കെ നടത്തിയിരുന്നവർക്ക് സക്സസ് ആയി വന്ന് അതിൻ്റേതായ ഒരു യഥാർത്ഥ ഫലം ലഭിക്കുന്ന ഒരു കാലഘട്ടം കൂടിയായി മാറും ഈ ഒരു സമയത്ത്. അതായത് ഈ വരുന്ന ഈ നടന്നുകൊണ്ടിരിക്കുന്ന ഈ കാലഘട്ടം മുതൽക്ക് രണ്ടായിരത്തി ഇരുപത്തി ആറ് ജൂൺ രണ്ടാം മാസത്തിനുള്ളിൽ തന്നെ ഇങ്ങനെ ഒരു സാഹചര്യം നിങ്ങൾക്ക് തീർച്ചയായിട്ടും അവിടെ വന്നു ചേരുന്നതാണ്. മക്കൾക്കുള്ള മേൽപ്പടിപ്പൊക്കെ പഠിക്കാനുള്ള സാഹചര്യങ്ങളൊക്കെ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ലഭിക്കുന്ന ഒരു സാഹചര്യവും ഇവിടെ മനസ്സിലാക്കാം. ഇപ്പോൾ പരീക്ഷയൊക്കെ എഴുതി പാസ്സായി പ്ലസ് ടു ഒക്കെ കഴിഞ്ഞ് നിൽക്കുന്നവർക്കൊക്കെ തന്നെ വളരെയധികം നല്ല രീതിയിലുള്ള അഡ്മിഷനൊക്കെ ലഭിക്കുന്ന സാഹചര്യങ്ങളൊക്കെ ഉണ്ട്. അതുപോലെ ധനപരമായ രീതിയിൽ നിങ്ങൾക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ അതൊക്കെ തന്നെ മറ്റ് എവിടെ നിന്നെങ്കിലും നിങ്ങൾക്ക് ആ ഒരു സമയത്ത് തീർച്ചയായിട്ടും ലഭിക്കുന്ന ഒരു സാഹചര്യങ്ങളൊക്കെ ഇവിടെ മനസ്സിലാക്കാനായിട്ട് കഴിയുന്നുണ്ട്. എല്ലാം കൊണ്ടും ഇപ്പോൾ രണ്ടാം ഭാവം വളരെയധികം നല്ല ഫലം തന്നെയാണ് നിങ്ങൾക്ക് നൽകുന്നത്. അപ്പോൾ നിങ്ങളുടെ സത്യസന്ധമായ രീതിയിലുള്ള ആ ഒരു പ്രവർത്തനങ്ങൾക്ക് ഏറ്റ നല്ല ഒരു കാര്യം തന്നെയാണ് ഇവിടെ സംഭവിക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ മനസ്സുകൊണ്ട് സങ്കടപ്പെടേണ്ട ആവശ്യങ്ങളൊന്നുമില്ല. സ്വന്തം ജാതകപ്രകാരം ഉള്ള ദശാബുദ്ധികളൊക്കെ നല്ലതാണെങ്കിൽ നല്ല രീതിയിൽ തന്നെയായിരിക്കും നടക്കുക. അല്ലെങ്കിൽ തന്നെയും വ്യാഴം നിങ്ങൾക്ക് ഒരു പരിധിവരെ സഹായഹസ്തങ്ങളൊക്കെ നൽകും എന്നുള്ളതും സത്യമാണ്. അടുത്തത് കന്നിരാശിയുടെ നാലാം ഭാവത്തിലേക്ക് വ്യാഴത്തിൻ്റെതായ ദൃഷ്ടി പതിയുമ്പോൾ വീട്, വാഹനം, വണ്ടി ഇങ്ങനെയുള്ള കാര്യങ്ങളെയൊക്കെ കുറിക്കുന്നു ഈ ഒരു നാലാം ഭാവം എന്ന് പറയുന്നത്. അപ്പോൾ ഇതുവരെ എന്തെങ്കിലും രീതിയിലൊക്കെ ഒരു വീട് വയ്ക്കാനൊക്കെ ആഗ്രഹിച്ചിരുന്ന ചില വ്യക്തികളൊക്കെ ഉണ്ടാവും. അവർക്കൊക്കെ തന്നെ അനുകൂലമായ ഒരു കാലഘട്ടം തന്നെയായിരിക്കും. അല്ലെങ്കിൽ വീട് പുതുക്കി പണിയാനുള്ള ഒരു ആഗ്രഹമൊക്കെ ഉണ്ടായിരുന്നവർക്ക് അതൊക്കെ തന്നെ നടന്നു കിട്ടുന്ന ഒരു കാലഘട്ടം തന്നെയായിരിക്കും. ചിലർക്കൊക്കെ തന്നെ ചില വസ്തുവൊക്കെ വിറ്റിട്ട് വേറെ എന്തെങ്കിലുമൊക്കെ വാങ്ങണമെന്ന് ആഗ്രഹമുള്ളവർക്കൊക്കെ, ഒരു ഫ്ലാറ്റിലേക്കൊക്കെ മാറണമെന്ന് ആഗ്രഹമുള്ളവർക്കൊക്കെ അതൊക്കെ നടക്കുന്ന ഒരു കാലഘട്ടം തന്നെയായിരിക്കും. അതുപോലെ പഴയ വാഹനങ്ങളൊക്കെ കൊടുത്തിട്ട് പുതിയ എന്തെങ്കിലുമൊക്കെ ഒരു വാഹനം എടുക്കാനൊക്കെ ആഗ്രഹിച്ചിരുന്നവർക്ക് അനുകൂലമായ ഒരു കാലഘട്ടം തന്നെ. ഇതൊക്കെ ഈ ഒരു വർഷ കാലഘട്ടത്തിന് ഉള്ളിൽ തന്നെ നിങ്ങൾക്കത് സംഭവിക്കുമെന്നുള്ളതിന് സംശയമൊന്നുമില്ല. അതുപോലെ തന്നെ നേരത്തെ രണ്ടാം ഭാവത്തിൻ്റെ കണക്ക് പ്രകാരം നോക്കുമ്പോൾ നിങ്ങൾക്ക് ഏതെങ്കിലും രീതിയിൽ പുറമേ പണം ഒക്കെ നഷ്ടപ്പെട്ടു പോയ ഒരു സാഹചര്യമുണ്ടെങ്കിൽ അതൊക്കെ തന്നെ തിരിച്ചു കിട്ടുന്ന ഒരു സാഹചര്യമാണ്. അതായത് പുറമേ കൊടുത്തിട്ട് തിരിച്ച് ഒരിക്കലും കിട്ടില്ല എന്ന് കരുതിയ പണം ഒക്കെ നിങ്ങൾക്ക് വന്നു ചേരുന്ന അല്ലെങ്കിൽ ലഭിക്കുന്ന ഒരു സാഹചര്യമുണ്ട്. കോർട്ട് കേസ് വഴക്കുകളൊക്കെ ആയി എന്തെങ്കിലുമൊക്കെ ധനസംബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ തന്നെ ഈ കാലഘട്ടത്തിൽ ഒത്തുതീർപ്പായി നിങ്ങൾക്ക് പണം തിരികെ ലഭിക്കുന്ന ഒരു സാഹചര്യമായിരിക്കും ഉണ്ടാവുക. അപ്പോൾ ഇവിടെ വാഹനങ്ങളൊക്കെ മാറ്റി വാങ്ങുന്ന ഒരു കാര്യം ഇവിടെ ഉണ്ട്. അതുപോലെ തന്നെ വീട് സംബന്ധപ്പെട്ട ഇടങ്ങളിലും നിങ്ങൾക്ക് ഈ പറയുന്ന കാര്യങ്ങളൊക്കെ നടന്നു കിട്ടുന്ന ഒരു കാലഘട്ടം തന്നെയാണ്.
അടുത്തതായി കന്നി രാശിയുടെ ആറാം ഭാവത്തിലേക്കാണ് വ്യാഴത്തിൻ്റെതായ അടുത്ത ദൃഷ്ടി പറയുന്നത്. അപ്പോൾ കന്നി രാശിയുടെ ആറാം ഭാവം എന്ന് പറയുമ്പോൾ ഋണരോഗ ശത്രുസ്ഥാനങ്ങളാണ്. അതായത് കടബാധ്യതകളുടെയും രോഗങ്ങളുടെയും ശത്രുത മനോഭാവത്തിൽ നമ്മളെ ഒരുപാട് ബുദ്ധിമുട്ടിക്കുന്ന ആൾക്കാരുടെയൊക്കെ ഒരു സ്ഥാനമായിട്ടാണ് കണക്കാക്കുക. അകാരണമായ ശത്രുതാ സ്ഥാനമെന്നാണ് അത് കണക്കാക്കുക. അപ്പോൾ ഇവിടെ നേരത്തെ ഉണ്ടായിരുന്ന ചില ബന്ധുക്കളുമായിട്ടോ അല്ലെങ്കിൽ കുടുംബപരമായിട്ടോ ഭാര്യ ഭർത്തൃ ബന്ധങ്ങളിലൊക്കെ ഉണ്ടായിരുന്ന കലഹങ്ങളൊക്കെ നീങ്ങിക്കിട്ടുന്ന ഒരു കാലം തന്നെയാണ്. അതുവഴി കോടതി കേസ് വഴക്കുകളൊക്കെ ഉണ്ടായിരുന്ന അതൊക്കെ തീർന്നു കിട്ടുന്ന ഒരു കാലഘട്ടം തന്നെയായിരിക്കും ഈ ഒരു ഒരു വർഷക്കാലത്തേക്ക്. അപ്പോൾ അങ്ങനെയുള്ള പ്രശ്നങ്ങൾ, കുടുംബപരമായ പ്രശ്നങ്ങൾ ഒക്കെ നീങ്ങുന്ന ഒരു കാലഘട്ടം തന്നെയാണ്. അമ്മ, അച്ഛൻ, മക്കൾ ഇങ്ങനെയുള്ളവർക്ക് ഒക്കെ ഒരു ചില പിണക്കങ്ങളൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ അതൊക്കെ തീർന്ന് എല്ലാവരും കൂടി ഒന്നിച്ചു കൂടുന്ന ഒരു സാഹചര്യം തന്നെയായിരിക്കും ഈ ഒരു കാലഘട്ടത്തിൽ വരിക. അതുപോലെ മാതാപിതാക്കൾക്ക് എന്തെങ്കിലുമൊക്കെ രോഗാവസ്ഥകളൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ ഇതുവരെയും ചികിത്സിച്ചിട്ട് ഫലം കിട്ടാത്ത കാര്യങ്ങളാണ് ഈ വർഷം അതിൻ്റേതായ ശരിയായ രീതിക്കുള്ള ചികിത്സ ലഭിക്കുന്ന ഒരു കാലഘട്ടവും ആരോഗ്യപരമായ രീതിയിൽ കുറച്ച് മുന്നേറ്റമൊക്കെ വരുന്ന ഒരു സാഹചര്യം. അപ്പോൾ സമ്പത്ത്പരമായ രീതിയിലുള്ള ആ ഒരു ചിലവുകളൊക്കെ കുറഞ്ഞു വരുന്ന ഒരു കാലഘട്ടം കൂടി ആയിരിക്കും. അതുപോലെ തന്നെ ഈ കടബാധ്യതകളൊക്കെ നീങ്ങുന്നതിനായിട്ട് പത്താം ഭാവത്തിൽ നിൽക്കുന്ന ഈ വ്യാഴം വളരെയധികം നല്ല ഫലത്തെയായിരിക്കും പ്രദാനം ചെയ്യുക. അപ്പോൾ സമ്പത്ത് പരമായ രീതി, തൊഴിൽപരമായ രീതിയിൽ നിങ്ങൾ കുറച്ചുകൂടെയൊക്കെ ഇൻക്രിമെൻറ്റ്സ് ഒക്കെ കിട്ടുന്ന ഒരു പ്രൊമോഷനൊക്കെ കിട്ടുന്ന ഒരു ജോലിയിലേക്ക് മാറ്റം വരാനുള്ള സാധ്യതകളൊക്കെ വളരെയധികം കൂടുതൽ തന്നെയാണ്. അതുപോലെ മെക്കാനിക്കൽ സംബന്ധപ്പെട്ട എന്തെങ്കിലുമൊക്കെ കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നവർക്ക് വർക്കുകൾ അധികം വരുന്ന ഒരു സാഹചര്യമുണ്ട്. അതുപോലെ ടു വീലർ വണ്ടി ഇതൊക്കെയുള്ള വിൽപ്പനയൊക്കെ നടത്തുന്ന സാഹചര്യങ്ങളിലൊക്കെ ഉള്ളവർക്ക് അതുപോലെ നല്ല ഒരു അനുകൂലമായ ഒരു ഭാവം തന്നെയായിരിക്കും നിങ്ങൾക്ക് ലഭിക്കുക. അപ്പോൾ കുറച്ച് മുന്നേറ്റം അല്ലെങ്കിൽ കച്ചവടമില്ലാതിരുന്ന ഇടങ്ങളിൽ കുറച്ച് കച്ചവടം ലഭിക്കുക, മെക്കാനിക്കൽ സംബന്ധപ്പെട്ട ഇടങ്ങളിൽ അവർക്ക് കുറച്ച് നല്ല വർക്ക് ലഭിക്കുക, നല്ല പേരും പ്രശസ്തിയുമൊക്കെ ലഭിക്കുക, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ തന്നെയാണ് ഈ മൂന്ന് ഭാവങ്ങളിലും ഇരുന്നുകൊണ്ട് ദൃഷ്ടി പതിപ്പിച്ചുകൊണ്ട് വ്യാഴം കന്നി രാശിക്കാർക്ക് വേണ്ടിയിട്ട് നൽകുന്നത്. അപ്പോൾ എല്ലാവരും അവരുടെ സ്വന്തം ജാതകങ്ങൾ കൂടി ഒന്ന് പരിശോധിക്കേണ്ടത് നിങ്ങളുടേതായ ഒരു കടമയാണ്. അപ്പോൾ അടുത്തുള്ള ഏതെങ്കിലും ആസ്ട്രോളജറെ കണ്ടിട്ട് ഇപ്പോൾ നടക്കുന്ന സമയമൊക്കെ ഒന്ന് പരിശോധിച്ച് അതിൻ്റേതായ രീതിയിൽ പ്രാർത്ഥനകളൊക്കെ നടത്തി മുന്നിലേക്ക് പോവുക. അതാത് ദൈവങ്ങളെ പ്രാർത്ഥിക്കുക. അതായത് നിങ്ങൾ ഏത് ദൈവങ്ങളെയാണോ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്നത് അവരെ മുറുകെ പിടിച്ച് പ്രാർത്ഥിച്ച് അതിൻ്റേതായ രീതിയിൽ മുന്നിലേക്ക് പോയാൽ മതിയാകും. അപ്പോൾ അതിൻ്റേതായ നല്ല ഫലം നിങ്ങൾക്ക് ഉണ്ടായി കിട്ടുന്നത് തന്നെയാണ്. അപ്പോൾ ഇവിടെ വ്യാഴം എന്ന ഗ്രഹം വളരെയധികം നന്മകൾ തന്നെയാണ് അടുത്ത ഒരു വർഷക്കാലത്തേക്ക് കന്നി രാശിക്കാർക്ക് ചെയ്യുന്നത്. ശുഭം.